ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ കവായി സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാം. അതെങ്ങനെയെന്നല്ലേ ഈ വീഡിയോ കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഞാൻ പിൻട്രസ്റ്റിൽ പോയിട്ട് കവായി സ്റ്റിക്കേഴ്സ് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് വന്ന ആദ്യത്തെ ഇമേജ് ആണിത്. അതന്നെ എടുക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കേഴ്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്ത ശേഷം നമ്മൾ പേപ്പർ കോപ്പി ആപ്പിൽ വെച്ചിട്ടാണ് ട്രേസ് ചെയ്യുന്നത്. അങ്ങനെ ചെറുതായിട്ട് റൂമൊന്ന് ഇരുട്ടാക്കി കഴിഞ്ഞാൽ ട്രേസ് ചെയ്യുന്ന സാധനം കുറച്ചുകൂടി നന്നായിട്ട് വിസിബിൾ ആയിരിക്കും. അപ്പൊ ഞാനിവിടെ ഈസി ആയിട്ടുള്ള രണ്ട് സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മൾ പേപ്പർ കോപ്പി ആപ്പ് വെച്ച് ട്രേസ് ചെയ്തെടുത്താണ് ഇത്രയും പിക്ചേഴ്സ് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ കളർ കൊടുക്കാം, അതല്ലെങ്കിൽ ജസ്റ്റ് ബ്ലാക്ക് കളർ വെച്ച് ഔട്ട്ലൈൻ കൊടുത്താലും മതി കേട്ടോ. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഒരു ക്യൂട്ട് ബണ്ണി സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ എനിക്കിതിലധികം കളറിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു മാർക്കർ വെച്ച് ഔട്ട്ലൈനും കൊടുത്തു, പിന്നെ രണ്ട് ചിക്സിലും ബ്ലഷ് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇത് രണ്ടും കൂടി കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്കിത് വാട്ടർ പ്രൂഫ് ആക്കണ്ടേ. അപ്പൊ നമ്മുടെ നോർമൽ സെലോ ടേപ്പ് എടുത്തിട്ട് അതിന്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ തന്നെ നല്ലൊരു ഗ്ലൈസിങ് കിട്ടും കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ലേ അതേപോലെ. അങ്ങനെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കർ റെഡിയായി. ഇനി നമുക്കിതൊരു ബുക്കിൽ ഒട്ടിച്ചു കൊടുക്കാം അല്ലേ. ഇത് ഒട്ടിക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഫെവിസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബുക്കിൽ ഒട്ടിച്ചപ്പോ കറക്റ്റ് സ്റ്റിക്കർ പോലെ തന്നെ ഉണ്ടല്ലേ. ഇതേപോലെ ഏത് സ്റ്റിക്കർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ.